ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലോട്ടൊരു അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും അപ്പോൾ അതിനൊരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക. ഇനി അടുത്തായിട്ടിലോട്ട് ഒരു അത്യാവശ്യം വലുപ്പത്തിൽ രണ്ട് സവാള ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. അപ്പം അത്യാവശ്യം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. സവാള ഒരുപാടൊന്നും മാറ്റണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ മാറി തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിലോട്ട് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് എടുക്കാം. അതിന് ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിന് പ പൊടിയുടെ പച്ചമണം മാറുന്ന ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടതൊന്ന് ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടെടുക്കുക. പോളയിലേക്ക് വേണ്ട ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് ഞാൻ രണ്ട് മുട്ട ഒന്ന് പിഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ടയുടെ നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് മുക്കാൽ കപ്പ് പാലൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കോഴിമുട്ട പൊട്ടിച്ചതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് മുക്കാൽ കപ്പ് മൈദയും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കണം. മുക്കാൽ കപ്പ് പാലിന് മുക്കാൽ കപ്പ് മൈദ ആണ് ചേർത്തിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. ഇനി അടുത്തായിട്ട് പാനും ചൂടായിട്ടിരുന്ന സമയത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, ഇനി ഇതിലോട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ടെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മിക്സിയിലൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അതിലോട്ട് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കൊടുക്കാം. കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാണ്ട് ഞാൻ അടിയിലായിട്ട് മറ്റൊരു പാത്രം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന ആ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. ഞാൻ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിം ഇട്ടതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നിട്ട് നോക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി തീ ഒന്ന് ലോ ഫ്ലെയിം ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്ത ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് എടുക്കുക. അത് നമ്മൾ ചിക്കനോ ബീഫോ ഒന്നും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടം ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.